പിറക്കിലും ഓണം പിറക്കിലും കഞ്ഞി മോന്തുന്നവർ ഞങ്ങൾ, കുമ്പിളിൽ കഞ്ഞി മോന്തുന്നവർ ഞങ്ങൾ. മണ്ണിൽ വിയർപ്പിന്റെ ഉപ്പും കിനാക്കളും സ്വപ്നവും വിതറുന്നു ഞങ്ങൾ, കണ്ണീരുമൊപ്പം വിതയ്ക്കുന്നു ഞങ്ങൾ. കുളിരില്ല തണുവില്ല വെയിലില്ല മഴയില്ല വേല ചെയ്തിടുന്നു ഞങ്ങൾ, കർഷകർ മണ്ണിന്റെ മണമുള്ള മക്കൾ. വേനൽ പിഴക്കിലും വർഷം ചതിക്കിലും തീ നെഞ്ചിലാളുന്നു സത്യം, സങ്കടക്കടലതിൽ നീന്തുന്നു നിത്യം. കിട്ടാക്കടങ്ങളും വീട്ടാക്കടങ്ങളും ഓർക്കുമ്പോൾ ഞെട്ടിത്തരിക്കും, വീണ്ടും അതിജീവനത്തിനായി പൊരുതും. പട്ടിനും പൊന്നിനും ഞങ്ങളുടെ പെണ്ണുങ്ങൾ ഉള്ളിന്റെ ഉള്ളിൽ കൊതിക്കും, എങ്കിലും ഇല്ലായ്മയവരും സഹിക്കും. രമ്യകർമ്മങ്ങളിൽ അന്തി ഉറങ്ങുവോർ കന്നമൊരുക്കിടാൻ ഞങ്ങൾ ചോരയെ വേർപ്പാക്കി മാറ്റുന്നു ഞങ്ങൾ. അത്താഴമില്ലാത്ത പട്ടിണി നാളിലും വിത്തെടുത്തുന്നില്ല ഞങ്ങൾ, നിങ്ങളെ പട്ടിണിയാക്കില്ല ഞങ്ങൾ. പൊട്ടിച്ചിരിക്കാൻ മറന്നവർ ഞങ്ങളോ പൊട്ടുന്ന ചില്ലുപാത്രങ്ങൾ, ജീവിത കഷ്ടങ്ങൾ പേറും മനുഷ്യർ. നീതിക്കു വേണ്ടി പൊരുതുമീ നാളുകൾ നാടിന്റെ സുകൃതത്തിനായി, നമ്മുടെ ജീവനോപാധികൾക്കായി. അധികാരമുള്ളവർ പെരിയവർ നിങ്ങളിൽ ചെറിയോരെ അറിയണേ ദയവായി, കൃപയോടെ അടിയോരെ അറിയണേ ദയവായി. മണ്ണറിയുന്നവർ കണ്ണുനീരുള്ളവർ ഞങ്ങളെന്നറിയണേ നിങ്ങൾ, ഞങ്ങളുടെ ഉള്ളറിഞ്ഞിടണേ നിങ്ങൾ. മണ്ണിൽ മറഞ്ഞിടും മുൻപേ ഈ ഞങ്ങളുടെ ഉള്ളറിഞ്ഞിടണേ നിങ്ങൾ, ഉള്ളിന്റെ നൊമ്പരമറിയണേ നിങ്ങൾ. നന്ദി.